നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇന്നലെ പൂർത്തിയായി. വളരെ ശക്തമായ രീതിയിലുള്ള ഒരു പോരാട്ടം തന്നെയാണ് രാജ്യ തലസ്ഥാനത്ത് ഇത്തവണ നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. പ്രത്യേകിച്ചും ഉയർന്ന പോളിംഗ് തന്നെയായിരുന്നു രേഖപ്പെടുത്തിയത്. ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ, ഡൽഹിയിലെ എക്സിറ്റ് പോളുകളിൽ വലിയ പ്രതീക്ഷയാണ് ബി ജെ പിക്കുള്ളത്.
Please subscribe our channel.
നീണ്ട ഇരുപത്തിയേഴ് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം രാജ്യ തലസ്ഥാനത്ത് ബി ജെ പി അധികാരത്തിൻ്റെ വക്കിലെത്തി നിൽക്കുകയാണെന്നാണ് പുറത്തു വരുന്ന സർവേകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നും കൃത്യത പാലിക്കാത്ത എക്സിറ്റ് പോളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആം ആദ്മി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതിലാരും വിശ്വസിക്കരുതെന്നും arvind kejriwal തന്നെ വീണ്ടും മുഖ്യമന്ത്രിയായിട്ട് വരികയും തങ്ങളുടെ കരുത്ത് കാട്ടുമെന്നുമാണ് ഇപ്പോൾ A A P party പറയുന്നത്. അതേസമയം Congress ഉം ചെറിയ രീതിയിലുള്ള ചലനം സൃഷ്ടിക്കുമെന്ന് ചില എക്സിറ്റ് പോളുകളിൽ പറയുന്നു. എന്തു തന്നെ ആയാലും ഒരു സീറ്റ് കിട്ടിയാൽ അത് തന്നെ ഭാഗ്യമെന്ന് പറയാം. എന്തായാലും ആ, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വോട്ടെടുപ്പ് ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ശേഷിക്കുന്ന നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഫലം പുറത്തു വരുമ്പോൾ എക്സിറ്റ് പോളുകളൊക്കെ വീണ്ടും പാളുമോ എന്ന വലിയ രീതിയിലുള്ള ഒരു ചോദ്യം, അതിനുള്ള ഒരു ഉത്തരം കൂടിയാണ് ഈ പെട്ടി പൊട്ടിക്കുമ്പോൾ ലഭിക്കുക. നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ ദിനങ്ങൾ പരിശോധിക്കുമ്പോൾ വലിയ വിജയം നേടാനുള്ള കുറുക്കു വഴികളൊക്കെ തന്നെ ബി ജെ പി നടപ്പിലാക്കി എന്ന് ഈ ഒരു തെരഞ്ഞെടുപ്പ് വീക്ഷിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കാരണം വലിയ ജനപിന്തുണയോടെ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിലും അധികാരത്തിൽ വന്ന ആം ആദ്മി സർക്കാരിനെ തകർക്കാൻ ഏത് തരത്തിലുള്ള മാർഗങ്ങളും അവലംബിക്കാൻ മോദി ഭരണം മടിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് സത്യം. ലഫ്റ്റനന്റ് ഗവർണറുടെ ഓഫീസിനെയും അതോടൊപ്പം തന്നെ Delhi Police Enforcement Directorate, C B I തുടങ്ങിയ കേന്ദ്ര ഏജൻസികളെയൊക്കെ തന്നെ, അതുപോലെ മറ്റ് ആ, അധികാര കേന്ദ്രങ്ങളെയൊക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ, നിയമസഭയുടെ ആ, സ്വതന്ത്രമായിട്ടുള്ള പ്രവർത്തനത്തെ അട്ടിമറിക്കാനാണ് കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ ബി ജെ പി സംഘപരിവാർ ശക്തികളുമൊക്കെ തന്നെ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടങ്ങളെല്ലാം തന്നെ അപ്പാടെ കാറ്റിൽ പറത്തി ഒരു സംസ്ഥാനത്തിന് മാത്രമായിട്ടിപ്പോൾ കേന്ദ്ര ബജറ്റ് എന്ന ഭരണഘടനാ പ്രക്രിയയെ പോലും മാറ്റിമറിച്ച് ജനവിധിയെ ഏഹ്, സ്വാധീനിക്കാനും അതുപോലെ തന്നെ അട്ടിമറിക്കാനും ദുരുപയോഗം ചെയ്യാം എന്നുള്ള ആ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ അവസാന ഘട്ടത്തിൽ പോലും ബി ജെ പി ഡൽഹിയിൽ ഇപ്പോൾ തുറന്നു കാട്ടി. ഡൽഹി വോട്ടർമാരിൽ വലിയൊരു ശതമാനത്തെ പ്രതിനിധീകരിക്കുന്ന മധ്യവർഗ വിഭാഗമുണ്ട്, പ്രത്യേകിച്ചും സർക്കാർ ഉദ്യോഗസ്ഥർ. അവരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ബജറ്റ് പ്രഖ്യാപനത്തിൽ പോലും ആദായ നികുതി ഇളവുകൾ എന്ന പ്രധാനമന്ത്രി തന്നെ തെരഞ്ഞെടുപ്പ് വേളയിൽ, പ്രചരണ വേളയിൽ തന്നെ പ്രഖ്യാപിച്ചത്. അഴിമതിയിൽ മുങ്ങി നിന്ന ആം ആദ്മി പാർട്ടിയുടെ എല്ലാ ന്യൂനതകളും വളരെ കൃത്യമായി തന്നെ ഡൽഹിയിൽ വേണ്ട വിധം വിനിയോഗിക്കുന്നതിൽ വിജയം കാണാനായിട്ട് ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് സാധിച്ചു. കാരണം കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന സർക്കാർ എന്ന പേരിൽ ഡൽഹിയിലെ ഭരണ സംവിധാനം പൂർണ്ണമായിട്ടും ബി ജെ പി വിനിയോഗിക്കുകയും ആം ആദ്മിയുടെ അഴിമതി കറകൾ പോലും വളരെ കൃത്യമായി മുതലെടുത്താണ് അവിടെ ആം ആദ്മി പാർട്ടിയുടെ കരുത്ത് ചോർത്തിയത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എക്സൈസ് അഴിമതി ആരോപണം നിൽക്കുന്നു. അതുപോലെ തന്നെ അനധികൃത സ്വത്ത് സമ്പാദനം, പ്രഖ്യാപിത ആദർശങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ആർഭാടങ്ങൾ, വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിൽ സംഭവിച്ച ഗുരുതരമായിട്ടുള്ള വീഴ്ചകൾ, ഇങ്ങനെ തുടങ്ങി ആം ആദ്മി സർക്കാരിൻ്റെയും നേതാക്കളുടെയും പ്രതിച്ഛായയ്ക്ക് വലിയ രീതിയിൽ ഇത് ഗണ്യമായിട്ടുള്ള ഒരു മങ്ങലേൽപ്പിക്കുകയായിരുന്നു. അയൽപ്പക്ക ആരോഗ്യ ക്ലിനിക്കുകൾ, സ്ത്രീകൾക്കുള്ള സൗജന്യ യാത്ര, കുടിവെള്ള വിതരണം, ഗാർഹിക വൈദ്യുതി ഉപയോഗം തുടങ്ങി തലസ്ഥാന നഗരിയിലെ ഏറ്റവും താഴെത്തട്ടിലുള്ളവർക്ക് പ്രയോജനകരമാകുന്ന പദ്ധതികളിൽ പോലും വോട്ടും അധികാരവും ലക്ഷ്യം വെച്ചുള്ള നടപടികളാണെന്ന ബി ജെ പിയുടെ ആരോപണത്തെ അത്ര കണ്ട് ഫലപ്രദമായി പ്രതിരോധിക്കാൻ ആം ആദ്മിയെ സംബന്ധിച്ച് സാധിച്ചിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള ചിത്രം അത് ഇപ്പോൾ വ്യക്തമാക്കുന്നു.
എല്ലാ ദിവസവും. വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.